ഹായ് ഫ്രണ്ട്സ്, Warba ബാങ്കിന്റെ SiDi account ഉപയോഗിക്കുന്ന ആളുകളുടെ അറിവിലേക്കാണ് കേട്ടോ. ഒന്ന് രണ്ട് പേര് കമന്റിലൂടെ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു Warba ബാങ്കിന്റെ അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിന്റെ SiDi അക്കൗണ്ടിന്റെ I ban number എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എന്താണ് I ban number എന്നൊക്കെ ചോദിച്ചിട്ട് രണ്ട് മൂന്ന് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് പേർക്ക് ഇതിന്റെ സംശയം ഉണ്ടാകും, അവർക്കൊക്കെ ഇത് ഉപകാരമാവും. കാരണം നമ്മൾ മറ്റൊരു അക്കൗണ്ടിൽ നിന്നും നമ്മളുടെ Warba ബാങ്കിന്റെ SiDi അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ I ban നമ്പറും അക്കൗണ്ട് നമ്പറും ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളെ അക്കൗണ്ടിലേക്ക് നമ്മൾ സാലറിയും കാര്യങ്ങളൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ നമ്മളുടെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ I ban നമ്പറും കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നമ്മളുടെ അക്കൗണ്ടിന്റെ I ban number കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മളുടെ Warba ബാങ്കിൻ്റെ SiDi അക്കൗണ്ടിൻ്റെ I ban നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഫ്രണ്ട് പേജിൽ തന്നെ കാണിക്കുന്ന Warba ബാങ്കിൻ്റെ എ ടി എം കാർഡിൻ്റെ ആ ഒരു ഫോട്ടോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിൽ കുറേ ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ ആ ഒരു കാർഡിൻ്റെ മുകളിലായിട്ട് ഇവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും, നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടുന്ന് കോപ്പി എടുക്കാം. അതുപോലെ തന്നെ I ban number കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഇവിടുന്ന് കോപ്പി എടുക്കാം. പിന്നെ Warba ബാങ്കിൻ്റെ സ്വിഫ്റ്റ് കോഡ് അല്ലെങ്കിൽ ബി ഐ സി കോഡ് അതിവിടെ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് ഇവിടുന്ന് കോപ്പി ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ ഈസിയാണ്. ഒരുപാട് പേര് സംശയം ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ഈ Warba ബാങ്കിൻ്റെ SiDi അക്കൗണ്ടിൻ്റെ I ban number നമ്മൾ കളക്ട് ചെയ്യുക എന്നല്ലെങ്കിൽ I ban number എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ Warba ബാങ്കിൻ്റെ I ban number നമ്മൾ എടുക്കുന്നത്, ഇത്തരത്തിലാണ്. പിന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം ഓക്കെയാണ്, പക്ഷേ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ ഒക്കെ ഡീക്ലൈൻഡ് എന്ന് കാണിക്കുകയാണ്. എ ടി എമ്മിൽ ക്യാഷ് ഇടുമ്പോഴും അതുപോലെ തന്നെ ക്യാഷ് വിഡ്രോ ചെയ്യുമ്പോഴൊക്കെ ഡീക്ലൈൻഡ് എന്ന് കാണിക്കുകയാണ്. അപ്പോൾ അതിന് മെയിനായിട്ടുള്ളൊരു കാരണം ഇതാണ്. അതായത് ഈ സെറ്റിങ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ഓപ്ഷനിൽ പേഴ്സണൽ ഇൻഫോർമേഷൻ എന്ന് പറയുന്നതിന് താഴെയായിട്ട് know your customer K Y C എന്ന് പറയുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ കെ വൈ സി അപ്ഡേറ്റ് ആണെങ്കിൽ മാത്രമാണ് നമ്മളുടെ അക്കൗണ്ടിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഇവിടെ ഈ ഒരു പച്ച കളർ നിങ്ങൾക്ക് അവിടെ റെഡ് കളറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും ആ ഒരു കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണം. അതുപോലെ തന്നെ പുതുതായി വിസ അടിച്ച ആളുകളുണ്ടാവും, അവരുടെ സിവിൽ I D update ചെയ്യാനായിട്ട് ഇവിടെ അപ്ഡേഷൻ വരും. അപ്പോൾ ഇവിടെ ഈ ഒരു സിവിൽ I ഡിയുടെ ഗ്രീൻ കളറിലുള്ള സ്ഥലത്ത് ഇവിടെയും റെഡ് കളറായി മാറും. അപ്പോൾ ഇത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഇവിടെ റെഡ് മാർക്കിലാണോ കാണിക്കുന്നത്, അതുപോലെ തന്നെ സിവിൽ I D update ചെയ്യാനായിട്ട് ഇവിടെ റെഡ് മാർക്കിലാണോ എന്ന് കാണിക്കുന്നത് എന്നൊക്കെ നിർബന്ധമായും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട കാര്യമാണ്. ഇത് റെഡിലാണെങ്കിൽ നിങ്ങളുടെ ട്രാൻസാക്ഷൻസ് ഡിക്ലൈൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ഇടപാടുകളൊക്കെ നടക്കാതെ ആവും. അപ്പോൾ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.